ഗൈസ്, അപ്പം ഞാനിന്ന് വീണ്ടും Farmil എത്തിയത്. അപ്പോൾ ഇന്ന് Farmil കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. കുറേ താറാവുകൾ അവർ പാടത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് താറാവുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ വിൽക്കാനുമൊക്കെ ആയിട്ടാണ് ഇവിടെ വളർത്തണത്. അപ്പോൾ ഒരുപാട് താറാവുണ്ട്, കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ സൈഡിലുള്ള വഴി കൂടെ നടന്നു പോയപ്പോൾ അവിടെ അതിലും ഭംഗിയാണെന്ന് പറയാം കേട്ടോ. ഞാനും സിന്ധു ചേച്ചിയും കൂടിയാണ് കേട്ടോ ഇന്ന് Farmil വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാം ഫെസ്റ്റ് തുടങ്ങാൻ പോണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. വാർഡ് മെമ്പറുണ്ട്, ബ്ലോക്ക് മെമ്പർമാരുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവരൊക്കെ വരാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് ഫാം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എത്തി കേട്ടോ. എന്നാൽ പിന്നെ അവരും കൂടിയായിട്ട് ഒരുമിച്ച് അങ്ങോട്ട് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ അവിടെ നോക്കുമ്പോൾ എന്താ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ ഇവർ വിൽക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് എന്താ മീനാണെന്ന് എനിക്ക് പേര് കറക്റ്റായിട്ട് ഞാൻ ഓർക്കണില്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ കണ്ടു നിന്നപ്പോൾ അത് അതിഗംഭീരമായിട്ടുള്ളൊരു പൂവ് അവിടെ കണ്ടിട്ട്, ഇത് നല്ലൊരു ആമ്പൽ പൂവാണ്. ഇതിൻ്റെ കളറാണ് ഭയങ്കരമായിട്ട് നിൽക്കണത്. അങ്ങനെ അത് ഓരോരുത്തരൊക്കെ അവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് സമയമായിട്ടില്ല കേട്ടോ മീറ്റിങ്ങിന് കയറാനായിട്ട്. എന്നാൽ പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വന്നപ്പോൾ ഒരു പാടി ആർട്ട് കണ്ടിട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് അതിലൊന്ന് പാടത്തേക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കിയിട്ടാ. പാടി ആർട്ട് എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് എന്താർട്ടാന്നുള്ളത് ഇപ്പം മോളീന്ന് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. പിന്നെ ഇവിടുത്തെ Farmil തൊഴിലാളികളോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും. പിന്നെ ഞാൻ അവരെ കണ്ടില്ല കേട്ടോ. ഇത് എടുക്കണ നേരത്ത് കണ്ടാലാണല്ലോ നമുക്കത് എന്താണെന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ അപ്പുറ സൈഡിലാണ് അവരുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജസ്റ്റ് അതിവിടെയൊക്കെ നിന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഫാമിൻ്റെ ഏത് സൈഡിൽ കൂടെയൊക്കെ പോയാലും അവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വേറൊരു സൈഡിലെത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. അപ്പോൾ ഇത് ഗ്രില്ലിട്ടിട്ട് മുകളിലൊക്കെ ഗ്രില്ലിട്ടേക്കാണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ എന്തൊക്കെയോ ചെടികൾ ഇവർ കയറ്റിയിട്ടുണ്ട്. ഇവിടെ നല്ല തണലാണ് കേട്ടോ, വെയിലൊന്നുമില്ല. പിന്നെ ഒരു നമുക്ക് നല്ല തണുപ്പ് പോലെയൊക്കെ തോന്നും കേട്ടോ. ഒരു കാട്ടിക്കൂടെ പോകുന്നൊരു ഫീലിങ്ങൊക്കെ ഇവിടെ വരുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സൈഡിലെത്തിയപ്പോഴാണ് അവിടെയും ഇങ്ങനെ നിറയെ മീനുകൾ ഇട്ടിട്ടുണ്ട്. ഇത് ഗോൾഡൻ ഫിഷ് അല്ല കേട്ടോ, ഇതെന്തോ കറി വെക്കുന്ന ടൈപ്പ് മീനാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മൊത്തം ഗ്രില്ലിട്ടേക്കാണ്. ആ നീളത്തിൽ അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ മീനുകളാണ്, അങ്ങേ അറ്റം വരെ മീനുകളുണ്ട് കേട്ടോ. ഒരുവിധം വലിയ മീനുകളാണ്. ഇതൊക്കെ ഇവർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ടേക്കണത് കേട്ടോ. ഇതിനൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ. അങ്ങനെ മോള് നമ്മളെ രണ്ടുപേരും കൈ പൊക്കി കാണിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു പോകുന്ന കൈ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പാടത്തിൻ്റെ സൈഡിൽ കൂടെ വീണ്ടും ഞാൻ എത്തി കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഏത് സൈഡിൽ നിന്നാലും പാടമുണ്ട്, അത് വേറെ കാര്യം. പിന്നെ കുറേ ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടല്ലോ, കവറിലാക്കിയിട്ട് അവർ വച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ചെറിയ ചെറിയ വാടാമല്ലിയുടെ തൈകളുണ്ട്. പിന്നെന്തോന്നാ പിന്നെ എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയില്ല കേട്ടോ. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു പൂവുണ്ടാവണ ചെറിയ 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 ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ വച്ചേക്കുന്നത് കേട്ടോ. കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ചെടികളൊക്കെ തന്നെയാണ്. എന്തായാലും ഇവിടെ നിന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എല്ലാവരും ഇത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മീറ്റിങ്ങിന് കയറട്ടെ കേട്ടോ.